അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇപ്പൊ കഴിഞ്ഞ ഒരു ആഴ്ചയിൽ നമ്മളെ എമർജൻസിയിൽ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച മൂന്നാളുകൾ വന്നു. ഒന്ന് കിണറ്റിക്ക് വീണ ആള്, ഒന്ന് ജോലി സ്ഥലത്ത് ബിൽഡിംഗിൽ വന്ന് വീണ ആള്, ഒന്ന് റോഡ് അപകടത്തിൽ പറ്റിയ ആള്. അപ്പൊ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതേപോലെ തന്നെ പണ്ടൊക്കെ എമർജൻസിയിൽ സ്ട്രോക്കായിട്ട് പക്ഷാഘാതമായിട്ട് ഒരു ഭാഗം തളർന്ന ആളുകളെ കൊണ്ടുവരുമ്പോൾ അതൊക്കെ പ്രായം കൂടിയ ആളുകളായിരുന്നു. എന്നാൽ ഇന്ന് നമ്മളിപ്പോൾ ഒരു റിഹാബിലിറ്റേഷൻ സെന്ററിലോ അല്ലെങ്കിൽ ഒരു എമർജൻസിയിലോ നിൽക്കുമ്പം നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ള സ്ട്രോക്ക് പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുമാറ് പ്രായം കുറഞ്ഞ ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആളുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇവരൊന്നും പിന്നെ ഒരു പൂർണ്ണമായ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നില്ല, ബഹുഭൂരിപക്ഷം ആളുകളും. എന്നാൽ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നല്ലൊരു റിഹാബിലിറ്റേഷൻ, മാനസികമായും ശാരീരികമായും നല്ലൊരു റിഹാബിലിറ്റേഷൻ അവർക്ക് കൊടുത്താൽ പഴയ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും അവർക്ക് സംതൃപ്തിയുള്ള ഒരു മാനസിക ശാരീരിക അവസ്ഥയിൽ നിന്നുകൊണ്ട് അവരെ റിഹാബിലിറ്റേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സംരംഭമാണ് Kozhikode medical കോളേജിനടുത്തുള്ള Care Home. അവിടെ നമ്മൾ ഒന്ന് കാണണം, നിങ്ങളൊക്കെ അവിടെ വന്ന് കാണണം. കാരണം അതിൻ്റെ ഒരു വെടിപ്പും വൃത്തിയെ കണ്ടാൽ ഇത് നമ്മൾ വല്ല ദുബായിയോ സിംഗപ്പൂരാണോ എന്ന് വിചാരിച്ചു പോകും. അതേപോലെ തന്നെ ക്യാൻസർ, കീമോതെറാപ്പി എടുക്കുന്ന രോഗികൾ, കിഡ്നി മാറ്റി വെച്ച ആളുകൾ, ലുക്കീമിയ ബാധിച്ച ചെറിയ ചെറിയ കുട്ടികൾ, കീമോതെറാപ്പി, ഇവർക്കൊക്കെ വേണ്ടി സുസജ്ജമായ രോഗാണുവിമുക്തമായ ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള മുറികൾ, ഇതൊക്കെ തികച്ചും സൗജന്യമായിട്ടാണ് അവിടെ കൊടുക്കുന്നത്. ഏകദേശം ഒരു മാസം പതിനഞ്ച് ലക്ഷം രൂപ ചെലവുണ്ട്. നാൽപ്പതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് സൗകര്യമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നിലനിൽക്കുക എന്നത്, ഇത് മുന്നോട്ട് പോകുക എന്നത് നമ്മുടെ ഒരു സാമൂഹികമായ ബാധ്യതയാണ്. കാരണം ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, ഇത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഈ Ramadan ഇന്റെ പുണ്യരാത്രങ്ങളിൽ അതിന് നല്ല ഒരു സഹായം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. Ramadan കഴിഞ്ഞാലും നിങ്ങളെ മനസ്സിൽ ഈ Care Home നിങ്ങളെ കൂടെ നമ്മുടെ മനസ്സിലുണ്ടാകണം. അതിന് എത്ര ചെറുതാണെങ്കിലും എത്ര നിസ്സാരമാണെങ്കിലും അത് നിങ്ങളത് നൽകണം. ഇത് നമ്മുടേതാണ്, Care Home നമ്മുടെ നാടിൻ്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സൽക്കർമ്മത്തിൽ നിങ്ങൾ പങ്കുചേരുക. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ദുരിതങ്ങളും പ്രയാസങ്ങളിൽ നിന്നൊക്കെ ആളുകളെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ഈ അസുഖം ബാധിച്ച ആളുകൾക്കൊക്കെ അള്ളാഹു മാനസികവും ശാരീരികവുമായ ഒരു സൗഖ്യം നൽകുമാറാകട്ടെ. ആമീൻ.